തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വീണ്ടും ഭരണകൂടവും ഗവർണറും തമ്മിലുള്ള പോര് തെരുവിലേക്കും നിയമസഭയിലേക്കും പടരുന്നു. നയപ്രഖ്യാപന പ്രസംഗം പൂർത്തിയാക്കാതെ ഗവർണർ RN Ravi സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയതോടെ DMK സർക്കാരും രാജ്ഭവനും തമ്മിലുള്ള ബന്ധം പുതിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. തമിഴ്നാട് നിയമസഭയുടെ ഈ വർഷത്തെ ആദ്യ സമ്മേളനത്തിലാണ് നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറിയത്. നയപ്രഖ്യാപന പ്രസംഗത്തിനായി ഗവർണർ എത്തിയപ്പോൾ തന്നെ പ്രതിഷേധത്തിന്റെ സൂചനകൾ സഭയിലുണ്ടായിരുന്നു. പ്രസംഗം ആരംഭിക്കുന്നതിന് മുമ്പ് Speaker M. Appavu നടത്തിയ ചില പരാമർശങ്ങൾ ഗവർണറെ ചൊടിപ്പിച്ചു. ഗവർണർ സ്ഥാപിതമായ നിയമങ്ങൾ പാലിക്കണമെന്നും സംസ്ഥാന സർക്കാർ അംഗീകരിച്ച് നൽകിയ നയപ്രഖ്യാപന പ്രസംഗം മാത്രമേ വായിക്കാവൂ എന്നും സ്പീക്കർ കർശനമായി നിർദ്ദേശിച്ചു. സഭയ്ക്കുള്ളിൽ MLA-മാർക്ക് മാത്രമേ അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ളൂവെന്നും മറ്റുള്ളവർക്ക് സഭയുടെ നടപടിക്രമങ്ങളിൽ ഇടപെടാൻ സാധിക്കില്ലെന്നും സ്പീക്കർ ഓർമ്മിപ്പിച്ചു. സ്പീക്കറുടെ ഈ മുൻകൂർ നിർദ്ദേശങ്ങൾ തന്നെ അവഹേളിക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഗവർണർ RN Ravi പ്രസംഗം പാതിവഴിയിൽ ഉപേക്ഷിച്ചത്. സർക്കാർ തയ്യാറാക്കിയ പ്രസംഗത്തിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളുണ്ടെന്നും തന്റെ ബോധ്യത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ വായിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം നിലപാടെടുത്തു. തന്റെ മൈക്ക് ഇടയ്ക്കിടെ ഓഫാക്കിയെന്നും സംസാരിക്കാൻ അനുവദിക്കാതെ തന്നെ തടസ്സപ്പെടുത്തിയെന്നും ഗവർണർ ആരോപിച്ചു. ഇതോടൊപ്പം ദേശീയഗാനത്തിന് അർഹമായ പ്രാധാന്യം സഭയിൽ നൽകുന്നില്ലെന്ന ഗുരുതരമായ ആരോപണവും ഗവർണർ ഉന്നയിച്ചു. സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയതിനു പിന്നാലെ രാജ്ഭവൻ വിശദമായ കുറിപ്പ് പുറത്തിറക്കി. ഗവർണർ സഭ വിട്ടിറങ്ങിയതിന് 13 കാരണങ്ങളാണ് രാജ്ഭവൻ വാർത്താക്കുറിപ്പിൽ നിരത്തുന്നത്. നിയമസഭാ സമ്മേളനം ആരംഭിക്കുമ്പോൾ തന്നെ ദേശീയഗാനം ആലപിക്കുന്നില്ല എന്നതാണ് പ്രധാന വിമർശനം. തമിഴ് തായ് വാഴ്ത്ത് ആലപിക്കുന്നത് പോലെ തന്നെ ദേശീയഗാനവും നിർബന്ധമാക്കണമെന്നാണ് ഗവർണറുടെ വാദം. സർക്കാർ തയ്യാറാക്കി നൽകിയ നയപ്രഖ്യാപന പ്രസംഗത്തിൽ പലയിടത്തും വസ്തുതാപരമായ പിശകുകൾ ഉണ്ടെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന അവകാശവാദങ്ങളാണ് അതിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്നും ഗവർണർ ആരോപിക്കുന്നു. തന്റെ മൈക്ക് നിയന്ത്രിക്കാൻ മറ്റൊരാൾ ശ്രമിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഗവർണറുടെ നടപടി ജനാധിപത്യ വിരുദ്ധവും നിയമസഭയെ അവഹേളിക്കുന്നതുമാണെന്ന് മുഖ്യമന്ത്രി M.K Stalin പ്രതികരിച്ചു. ഗവർണർ പദവിയുടെ അന്തസ്സ് കെടുത്തുന്ന രീതിയിലാണ് RN Ravi പെരുമാറുന്നതെന്നും സർക്കാർ തയ്യാറാക്കിയ പ്രസംഗം വായിക്കുക എന്നത് ഭരണഘടനാപരമായ കടമയാണെന്നും സ്റ്റാലിൻ ഓർമ്മിപ്പിച്ചു. ഗവർണർ ഇറങ്ങിപ്പോയതോടെ സഭയിൽ അനിശ്ചിതാവസ്ഥ ഉണ്ടായെങ്കിലും Speaker M. Appavu നയപ്രഖ്യാപനത്തിന്റെ തമിഴ് പരിഭാഷ സഭയിൽ വായിച്ചു കേൾപ്പിച്ചു. സഭയുടെ പാരമ്പര്യവും അന്തസ്സും കാത്തുസൂക്ഷിക്കാൻ സർക്കാർ ബാധ്യസ്ഥനാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. തമിഴ്നാട് ഗവർണർ സഭയിൽ നിന്ന് ഇത്തരത്തിൽ ഇറങ്ങിപ്പോകുന്നത് ഇത് മൂന്നാം തവണയാണ്. ഓരോ തവണയും സർക്കാർ നൽകുന്ന പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കി വായിക്കാനോ അല്ലെങ്കിൽ പൂർണ്ണമായും ഒഴിവാക്കാനോ ആണ് ഗവർണർ ശ്രമിക്കുന്നത്. ഇത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഫെഡറൽ സംവിധാനത്തിന് വെല്ലുവിളിയാണെന്ന് DMK ആരോപിക്കുന്നു. തമിഴ്നാട്ടിലെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത രീതിയിലാണ് ഗവർണറുടെ ഇടപെടലുകളെന്ന് സർക്കാർ പക്ഷം വാദിക്കുന്നു. ബില്ലുകൾ ഒപ്പിടാതെ പിടിച്ചുവെക്കുന്നതും ഭരണപരമായ കാര്യങ്ങളിൽ ഇടപെടുന്നതും ഗവർണറും സർക്കാരും തമ്മിലുള്ള തർക്കം രൂക്ഷമാക്കുന്നുണ്ട്.
ഗവർണറുടെ വാർത്താക്കുറിപ്പിനെതിരെ വലിയ പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ വൃത്തങ്ങളിലും ഉയരുന്നത്. സഭയുടെ അധികാരം സ്പീക്കറാണെന്നും അവിടെ ഗവർണർക്ക് അമിത അധികാരമില്ലെന്നും നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ പ്രോട്ടോകോൾ ലംഘനം നടന്നുവെന്ന നിലപാടിൽ ഗവർണർ ഉറച്ചു നിൽക്കുകയാണ്. ദേശീയഗാനത്തെക്കുറിച്ചുള്ള തർക്കം തമിഴ് വികാരം ഉണർത്താനുള്ള DMKയുടെ ശ്രമമാണെന്ന് BJP ആരോപിക്കുന്നു. എന്നാൽ തമിഴ് തായ് വാഴ്ത്തിനോടൊപ്പം ദേശീയഗാനത്തെ അപമാനിച്ചിട്ടില്ലെന്നും സഭയുടെ കീഴ്വഴക്കം അനുസരിച്ചാണ് കാര്യങ്ങൾ നീങ്ങിയതെന്നും സർക്കാർ മറുപടി നൽകി. മൈക്ക് ഓഫാക്കിയെന്ന ഗവർണറുടെ ആരോപണം സാങ്കേതികമായി പരിശോധിക്കുമെന്ന് സഭാ അധികൃതർ അറിയിച്ചു. പ്രസംഗം പൂർത്തിയാക്കാതെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ സാഹചര്യത്തിലാണ് സാങ്കേതികമായി ചില മാറ്റങ്ങൾ ഉണ്ടായതെന്നാണ് പ്രാഥമിക വിശദീകരണം. ഈ സംഭവം വരും ദിവസങ്ങളിൽ ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാകാൻ സാധ്യതയുണ്ട്. ഗവർണർമാരുടെ അധികാരം സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ മുൻ ഉത്തരവുകൾ നിലനിൽക്കെ തമിഴ്നാട്ടിലെ ഈ പോര് നിയമയുദ്ധത്തിലേക്ക് നീങ്ങാനും സാധ്യതയുണ്ട്. പ്രതിപക്ഷ പാർട്ടിയായ AIADMKയും ഈ വിഷയത്തിൽ ശ്രദ്ധാപൂർവമാണ് പ്രതികരിക്കുന്നത്. സർക്കാരിന്റെ പിടിപ്പുകേടാണ് ഗവർണറെ ഇത്തരമൊരു നടപടിക്ക് പ്രേരിപ്പിച്ചതെന്ന് അവർ ആരോപിക്കുമ്പോഴും സഭയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കണമെന്ന കാര്യത്തിൽ അവർക്കും തർക്കമില്ല. സ്റ്റാലിൻ സർക്കാർ അധികാരമേറ്റത് മുതൽ ഗവർണർ RN രവിയുമായുള്ള ബന്ധം വഷളായ നിലയിലായിരുന്നു. സനാതന ധർമ്മത്തെക്കുറിച്ചും ദ്രാവിഡ രാഷ്ട്രീയത്തെക്കുറിച്ചും ഗവർണർ നടത്തിയ പരാമർശങ്ങൾ നേരത്തെ വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. ഇപ്പോഴത്തെ ഈ ഇറങ്ങിപ്പോക്ക് ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന സർക്കാരിന്റെ ആവശ്യത്തിന് ശക്തി കൂട്ടും. രാഷ്ട്രപതിക്ക് ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി നേരിട്ട് പരാതി നൽകാൻ സാധ്യതയുണ്ടെന്നാണ് സൂചന. സഭയുടെ തുടർന്നുള്ള നടപടിക്രമങ്ങളിൽ ഗവർണറുടെ അഭാവം എങ്ങനെയെല്ലാം ബാധിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ പകർപ്പ് സഭ അംഗീകരിച്ചതോടെ നിയമപരമായ തടസ്സങ്ങൾ നീങ്ങിയതായി സ്പീക്കർ അറിയിച്ചു. തമിഴ്നാട് രാഷ്ട്രീയത്തിലെ ഗവർണർ സർക്കാർ പോര് മറ്റ് സംസ്ഥാനങ്ങളിലെ ഗവർണർമാർക്കും ഒരു മുന്നറിയിപ്പായി മാറുകയാണ്. ഫെഡറലിസവും ജനാധിപത്യവും തമ്മിലുള്ള ഈ പോരാട്ടത്തിൽ ജനവികാരം ആർക്കൊപ്പമാകുമെന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും.